ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായ സമരങ്ങളിൽ DYFIയും യൂത്ത് കോൺഗ്രസും തമ്മിൽ വാക്പോര്. DYFI വിരട്ടാൻ വരേണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil MLA 24നോട് പറഞ്ഞു. ഇപ്പോഴത്തെ DYFIക്കാർക്ക് സമരങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും രാഹുൽ പരിഹസിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Rahul Mamkootathil നമ്മോടൊപ്പം ചേരുകയാണ്. രാഹുൽ, പത്തനംതിട്ടയിൽ ഇന്ന് രാവിലെ വീട്ടിൽ ചെന്ന് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെ കരിങ്കൊടി പ്രതിഷേധത്തിൽ രണ്ട് പേർ, മൂന്ന് പേർ, 5 പേർ റിമാൻഡിലായിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ സമരങ്ങളെ ഇത്തരത്തിൽ അടിച്ചമർത്തുന്ന ഒരു ആക്ഷേപം നിങ്ങൾക്കുണ്ടോ?
അടിച്ചമർത്താൻ ശ്രമിക്കാം, ശ്രമിച്ചു നോക്കാം. അങ്ങനൊന്നും അമർച്ച ചെയ്യപ്പെടത്തില്ല എന്നുള്ളത് സമീപകാല ചരിത്രത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള സാഹചര്യമാണല്ലോ. ഇന്നലെ ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു കേട്ടു സമരങ്ങളെ കൈകാര്യം ചെയ്യുന്നു.
DYFIയുടെ സംസ്ഥാന സെക്രട്ടറി അത് കൂട്ടിച്ചേർത്ത് പറയണത് സമരങ്ങളെ നിങ്ങൾക്ക് വസതികളുണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, ഈ ഇപ്പം ഞങ്ങൾക്ക് വസതികളുള്ളത് ഇപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ മുൻകാലങ്ങളിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ എത്രമാത്രം ഒരു വീഴ്ചയും ഇല്ലാഞ്ഞിട്ട് പോലും ക്രൂരമായി വേട്ടയാടിയ ആളുകളാണിവർ. അവർക്ക് ഭൂതകാല സ്മരണകളില്ലാത്തത് ഞങ്ങളുടെ കുഴപ്പമല്ല. പിന്നെ അമ്മാതിരി മിരട്ടൊക്കെ വെച്ച് കൈവച്ചിരുന്ന പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ പൊതുസമൂഹത്തിലോട്ടെടുത്ത് സ്വയബഹാസരം. ഇപ്പോൾ അവർ അയ്യോ നിങ്ങൾക്കൊക്കെ വീടുകളില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെല്ലാം സമരം നിർത്തിയിട്ട് പോകുമോ? അപ്പോൾ ആരെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വേണ്ടെന്ന് പറയേണ്ടതായിട്ടുണ്ടോ? വളരെ സ്നേഹത്തോടു കൂടി അവരെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അങ്ങനെ മിരട്ടിയിട്ടൊക്കെ സമരത്തെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു തമാശയായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ.
അല്ല, അവർ ചോദിക്കുന്ന ചോദ്യം ഈ പറയുന്നവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടില്ലേ എന്നൊരു ചോദ്യം, അതിനൊരു വ്യക്തമാവും.
അല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ
ആരോടെ മറുപടി കർണാടകയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് കർണാടകയിൽ പോകട്ടെ, അവരത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് ആന്ധ്രയിൽ പോകട്ടെ. ഇനി അവരവിടെ നടത്താത്തത് കൊണ്ട് ഇവിടെ ഞങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ കേരള സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ്. ഇവിടുത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടും, യൂത്ത് കോൺഗ്രസ് സമരമായിട്ട് മുന്നോട്ട് പോകും. അതിനപ്പുറം ഇപ്പം പിന്നെ ബംഗ്ലാദേശിൽ എന്തെങ്കിലും ഉണ്ടോ, മ്യാൻമാറിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് തൽക്കാലം ഞങ്ങളുടെ പണിയല്ല.
ഒരു കാര്യം കൂടി, ഏറ്റവും ഒടുവിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്, വീണയെ വഴിയിൽ തടയുമെന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആളുകൾ, ആ ആളുകൾക്കെതിരായിട്ടുള്ള സമരം ഉണ്ട്. ഇത് ആദ്യമായിട്ടാണോ? മന്ത്രിമാർക്കെതിരായിട്ടുള്ള കരിങ്കൊടി സമരം ആദ്യമായിട്ടാണോ? ഇപ്പോഴത്തെ ഈ DYFIക്കാരൊക്കെ മറന്നുപോയത്, അവർ ഈ സമരമൊന്നും ചെയ്തിട്ടില്ലല്ലോ. 9 വർഷമായിട്ട് സമരമൊക്കെ ചെയ്യാത്തതിൻ്റെ പിന്നെ ഈ മസിലൊക്കെ ഭയങ്കര റിജിഡായി പോയി കാണും. അതുകൊണ്ട് അവർ ഓർക്കാത്ത പഴയകാല DYFI നേതാക്കന്മാരോട് ചോദിച്ചാൽ മതി സമരങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ചെയ്യുന്നതെന്നും എന്തെല്ലാം സമരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അവരുടെ തന്നെ പഴയകാല നേതാക്കന്മാരെ കാണുമ്പോൾ ചോദിച്ചാൽ മതി. ഇപ്പോൾ പുതിയ ആളുകൾക്ക് ചെയ്തിട്ടില്ലാത്തതുണ്ട്, ശീലിച്ചിട്ടില്ലാത്തതുണ്ട്. 9 വർഷമായിട്ട് വെറുതെ ഇരിക്കുകയല്ലേ.
തീർച്ചയായും അതാണ് 9 വർഷം തീർച്ചയായും അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളത്. അദ്ദേഹം പൊതുപരിപാടിക്ക് പോവുകയാണ്. രാജീവ് സുധീറിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.